കോൺഗ്രസ് നേതാവ് ബി ജെ പിയിൽ ചേർന്നു. ആലപ്പുഴ ഡി സി സി അംഗവും വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമായിരുന്ന വി എം അമ്പിളിമോനാണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസിന്റെ പീഡന രാഷ്ട്രീയത്തിലും അധികാര വടംവലിയിലും മനം നൊന്താണ് കോൺഗ്രസ് വിട്ടതെന്ന് അമ്പിളിമോൻ പറഞ്ഞു.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, സ്വാഗതം സുസ്വാഗതം,
ജയ് ജയ് ഭാരത് മാതാ. സ്വാഗതം സുസ്വാഗതം,
ബി ജെ പിയിലേക്ക് സ്വാഗതം,
ബി ജെ പിയിലേക്ക് സ്വാഗതം.
ഡി സി സി അംഗം വി എം അമ്പിളിമോനാണ് ബി ജെ പിയിൽ ചേർന്നത്. വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായിരുന്നു. കഴിഞ്ഞ തവണ നഗരസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ബി ജെ പി സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി വി എം അമ്പിളിമോനെ സ്വീകരിച്ചു. മേഖലാ അധ്യക്ഷൻ എൻ ഹരി, മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, കൃഷ്ണകുമാർ രാംദാസ്, പാലമുറ്റത്ത് വിജയകുമാർ എന്നിവരും പങ്കെടുത്തു.
കെ എസ് യുവിലും അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിലും കർഷക കോൺഗ്രസിലും വ്യ- വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലും ഒരു വ്യവസായി എന്ന നിലയിലുമൊക്കെ വളരെയേറെ അറിയപ്പെടുകയും താൻ വിശ്വസിച്ച പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു അമ്പിളിമോൻ. പക്ഷെ ആ പാർട്ടിയിൽ കഴിഞ്ഞ കുറെ കാലമായി, ഇപ്പൊ ഒരു ദിവസമോ രണ്ടു ദിവസമോ ഉണ്ടായ പ്രശ്നമല്ല, കുറെ കാലമായി അദ്ദേഹത്തിന് നേരിട്ട് കൊണ്ടിരുന്ന അവഗണന, ഈ അവഗണനയിൽ മനമടുത്താണ് അദ്ദേഹം ഇന്ന് ഇന്ന് ഭാരതത്തില് ഏറ്റവും വലിയ പാർട്ടി, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഈ ഭാരതത്തില് ഏറ്റവും കൂടുതൽ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എം പിമാരും എം എൽ എമാരുമുള്ള പാർട്ടി, ഈ പാർട്ടിയിലേക്ക് ഇന്ന് അദ്ദേഹം വളരെ സന്തോഷവാനായി കടന്നു വന്ന് പാർട്ടിയിൽ അംഗത്വം നേടിയിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ പീഡന രാഷ്ട്രീയത്തിലും അധികാര വടംവലിയിലും മനംമടുത്താണ് പാർട്ടി വിടുന്നതെന്ന് വി എം അമ്പിളിമോൻ പറഞ്ഞു.
ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിന്ന് കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അവിടെ മുല്ലേശ്ശേരി വാർഡ് അവിടെ പാർട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ട വാർഡാണ്. ആ വാർഡ് തിരിച്ചു പിടിക്കാൻ എന്നെയാണ് നിയുക്തനാക്കിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടോളം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അത്രയും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഏതാണ്ട് അൻപതിൽ തരം വോട്ടിൽ പരാജയപ്പെട്ട എന്നെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ കുറച്ചു നാളായിട്ടുള്ളത്. എനിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും വലിയ ആത്മാ ആൾക്കാർ അഭിമാനത്തോടെ കാണുന്ന വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവരുമായിട്ട് എനിക്ക് വ്യക്തിബന്ധമുണ്ട്. ആ വ്യക്തിബന്ധമെല്ലാം ഉള്ളപ്പോൾ പോലും ഞാൻ അവരെയൊക്കെ എന്റെ സ്വാധീനം എന്നെ ഒരു രാഷ്ട്രീയ അധികാരത്തിലേക്ക് എത്തിക്കുവാൻ ഞാൻ ഇവരെ ഒന്നും സ്വാധീനിച്ചിട്ടില്ല. പക്ഷേ കായംകുളത്ത് ഓരോ കമ്പാർട്ട്മെന്റുകളായിട്ട് അനർഹരായ ആൾക്കാർ K P C C general സെക്രട്ടറിമാരാകുന്നത്, വണ്ടിക്കച്ചവടത്തിൽ കറ്റാനത്തുനിന്ന് വന്നവർ ഇന്ന് K P C C general secretary ആയിട്ടിരിക്കുന്നത്, വിദ്യാഭ്യാസപരമായ ഒരു ചെറിയ പ്രവർത്തന വക്കീലായവർ ഇന്ന് K P C C general secretary ആയിട്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്. ബി ജെ പി അതിന് ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്.
നേതൃത്വപരമായി പങ്കുവഹിക്കുവാൻ ഒത്തിരി ആൾക്കാരുടെ മുന്നോട്ട് വരുന്നു. ധാരാളം ജനങ്ങൾ ബി ജെ പിയിലേക്ക് എത്തുന്നു. അവർക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കുവാൻ അർഹരായ ആൾക്കാരെ കണ്ടെത്തി ബി ജെ പി ഇന്ന് അതിനുള്ള അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ചില പുഴുക്കുത്തുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അതിനെക്കാട്ടി വലിയ മഹത്വത്തിലുള്ള ആൾക്കാർ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോകുന്നു വരുന്നത് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി?
News bureau, Kayamkulam.